Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു RESTOCKED ഐറ്റമാണ്. ബ്ലാക്ക് ജുള്ളിയുടെ കഴിഞ്ഞ ദിവസം കുറേ പ്രിൻറ്റുകൾ കൊണ്ടുവന്നായിരുന്നു. ലാർജ് സൈസിലെ ത്രീ സെവൻറ്റി ഫോറും ജയ്പൂർ കോട്ടണിലെ കൊണ്ടുവന്നതാണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അതുകൊണ്ട് രണ്ടാമത് സ്റ്റോക്ക് ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ചുങ്കിടിയുടെ പ്രിൻ്റ് ഉള്ളതാണ് വന്നിരിക്കുന്നത്. ത്രീ സെവൻറ്റി ഫോർ ആട്ടോ അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഒരു ടൈ ഉണ്ട്, പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അതിൻ്റെ കളറ് ഡാർക്ക് ബ്ലൂ ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല മെറൂൺ റെഡ് ആണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡിൽ സെയിം തന്നെ പാറ്റേൺ സെയിം തന്നെയാണ്. ത്രീ സെവൻറ്റി ഫോർ എല്ലാം ലാർജാണ് ഇന്ന് കാണിക്കുന്നത്, പ്ലീറ്റ് ഉള്ളത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു പ്രിൻ്റാണ്. ഗ്രീൻ ഒരു കളർ, ഒരു റയർ ഗ്രീനാണ്. അതിനകത്ത് വൈറ്റ് കളറിലെ ചെറിയ പൂക്കളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് three seventy four, piping white കളറിൽ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറ് പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അമ്മച്ചിമാർക്കൊക്കെ നല്ല പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അടുത്തത് നല്ലൊരു ഇത് എൽ എന്നാ പറയുന്നത് മജന്ത കളറ്, പിങ്കില്ലേ, പിങ്ക്, ഡാർക്ക് പിങ്ക്, ആ പിങ്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ത്രീ സെവൻറ്റി ഫോർ ആണ്. നല്ല കളറാണ്, നല്ലൊരു ഡിസൈനുമാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ട് വേഗം പോയതാണ്. ഇതൊരു peach colour, dark peach colour വന്നിരിക്കുന്നു. എല്ലാം ത്രീ സെവൻറ്റി ഫോർ, പാറ്റേൺ എല്ലാം സെയിം തന്നെ. അടുത്ത വന്നിരിക്കുന്ന ഒരു മെറൂണാണ്. മെറൂണും ഡിസൈനും ഉണ്ട്. അതുപോലെ വൈറ്റ് കളറിലെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറില്ലേ, ആ കളറാണ് വന്നിരിക്കുന്നത്. നല്ല കളറാണ്. ഇതൊക്കെ നല്ല റെയർ കളറാണ്, റെയർ പ്രിൻ്റ്. ഇത് വേറൊരു പ്രിൻ്റാണ്, താമരയൊക്കെ ഉണ്ട്, താമരയൊക്കെയുള്ള നല്ലൊരു പ്രിൻ്റ്. അടുത്ത കളർ വന്നിരിക്കുന്നത് എങ്ങനെയാണ്, ഇതൊരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് പ്രിൻറ്റ് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ല പ്രിൻ്റാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂവിൽ. ആ ഇതെല്ലാവരും ഫേവറേറ്റ് ആണ്. ഇത് ഡാർക്ക് ബ്ലൂവും അതിനകത്ത് ഗ്രീനും ഉണ്ട്, റെഡും ഉണ്ട്. മൂന്ന് അടിപൊളി കളേഴ്സ് മിക്സ് ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. നല്ല നെക്കുമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ത്രീ സെവൻറ്റി ഫോർ ലാർജ്. അടുത്തത് ഡോട്ട് പാറ്റേൺ. ഇത് ഒത്തിരി പേര് ചോദിച്ചതാണ്. ഡോട്ട് അതിൻ്റെ നെക്കിൽ റെഡ് ഡോട്ടും വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഡോട്ടിലൊരു ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. മറ്റേത് ഇച്ചിരി വലിയ ഡോട്ടാണ്, ഇത് ഇച്ചിരിയും കൂടെ ചെറിയൊരു ഡോട്ടാട്ടോ വന്നിരിക്കുന്നത് അതിനേക്കാളും. ആ ഇത് മുഴുപ്പ് നോക്കിയേ, ആദ്യം കാണിച്ചത് ചെറുത്, ഇപ്പോഴത്തെ ഇച്ചിരിയും കൂടെ വലുത്. അടുത്ത ലൈനുള്ള പാറ്റേൺ ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ ലൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഡോട്ടിൻ്റെ ഇച്ചിരിയും കൂടെ വലിയ ഡോട്ട്, റെഡും ഡാർക്ക് ബ്ലൂ. ഇതാ ലൈനിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്. ലൈറ്റ് ഒരു ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ഗ്രീൻ, അതിനകത്തൊരു ലൈറ്റ് ഗ്രീൻ വെച്ചിട്ടുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ്.
ആ ഇത് ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടതാണ്. അജ്രക്കാണ്, പ്യുവർ അജ്രക്ക്. അതിനകത്ത് നെക്ക് പോർഷനിൽ ഹക്കോബയുടെ പീസ് വെച്ചിട്ടുണ്ട്. ത്രീ നയൻറ്റി ടു ആണ് ഇതിൻ്റെ റേറ്റ്. ഇത്ര നേരം കാണിച്ചത് ത്രീ സെവൻറ്റി ഫോർ, ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ടു. അടുത്ത് വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടണിൽ വന്നേക്കണെയാണ്. അതിൻ്റെ റേറ്റ് ഫോർ ഫോർ നയൻ ആണ്. ഇതൊക്കെ ഒന്ന് കൊണ്ടുവന്നാണ്, രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തേക്കണെയാണ്. ബ്ലൂ കളറ്. അടുത്ത കളറ് അതിൻ്റെ സെയിം തന്നെ ഗ്രീന്. ഇതും റീസ്റ്റോക്ക് ചെയ്തേക്കണെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ്, ഒലിവ് ഗ്രീൻ. ഇത് മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് കുറച്ചും കൂടെ ഒരു ബ്രൗൺ ആയിട്ടുള്ളൊരു കളറ്. ഇത് വന്നിരിക്കുന്നത് പിങ്കിലാണ് വന്നിരിക്കുന്നത്. ഇത്രയാണ് ജയ്പൂർ കോട്ടണിലുള്ളത്. അങ്ങനെ ബ്ലാക്ക് ജുള്ളിയുടെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Jaipur cotton four four nine ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.